കണ്ണൂര് കണ്ണൂരിൽ നിന്നുള്ള റിപ്പോർട്ടാണ്. Kannur Naravoor South L P സ്കൂളിൽ അഞ്ചാം ക്ലാസ് കഴിഞ്ഞു പോകുന്ന കുട്ടികൾക്ക് അവർക്കൊരിക്കലും മറക്കാനാവാത്ത ഒരു സമ്മാനമാണ് ഇന്നലെ ലഭിച്ചത്. ഓരോരുത്തരുടെയും ചിത്രങ്ങൾ മനോഹരമായ ക്യാൻവാസിൽ വരച്ചു നൽകിയാണ് സ്കൂളിലെ പ്രധാന അധ്യാപകൻ പി വി ദിജേഷ് ആ കുട്ടികളെ യാത്രയാക്കിയത്. കണ്ണൂരിൽ നിന്നുള്ള ആ മനോഹരമായ റിപ്പോർട്ട് നമുക്ക് കാണാം.
ദിജേഷ് മാഷിന്റെ സ്നേഹത്തിൽ ചാലിച്ച സമ്മാനമാണിത്. ഓരോ വിദ്യാർത്ഥികളുടെ മുഖങ്ങൾ ഹൃദയത്തിൽ വരച്ചിട്ടു.
നമ്മൾ വളരെ സ്നേഹത്തോടു കൂടിയാണ് ആ കുട്ടികളെ കാണുന്നത്. അപ്പോൾ അവർക്ക് ഒരു മറക്കാതെ ഒരു സമ്മാനം, എന്നും ഓർമ്മിക്കാൻ തക്ക രീതിയിലുള്ള ഒരു സമ്മാനം കൊടുക്കണമെന്ന് മുന്നേയുള്ള ആഗ്രഹമാണ്. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ ഇതുപോലെ വരച്ച് നൽകുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവർ ഓർമ്മിക്കും എന്നുള്ളത് സത്യമാണ്. പക്ഷേ നമുക്ക് കുറച്ചും കൂടി അവർക്ക് സ്നേഹം തോന്നുന്ന ഒരു സമ്മാനം, അവ അവരുടെ തന്നെ ചിത്രമാകുമ്പോൾ കുറേ കൂടി അവർക്ക് ഒരു താല്പര്യം ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
ഓരോ ചിത്രങ്ങളും ക്യാൻവാസിൽ വരച്ച് ഗ്ലാസ് ഫ്രെയിം ചെയ്താണ് കുട്ടികൾക്ക് നൽകിയത്. മാഷിനെയും സ്കൂളിനെയും ഒരിക്കലും മറക്കില്ലെന്ന് കുട്ടികൾ.
നല്ല രസമുണ്ടായിരുന്നു. ഞമ്മക്കെപ്പോ ഇത് ഓർത്തിട്ട് നരവ് സ്കൂളിനെ പറ്റിയിട്ടെല്ലാം ഓർക്കാനുള്ള ഒരു സമ്മാനമായിട്ടാണ് ഞാൻ ഇതാക്കിയിട്ടുള്ളത്. ഒരു അത്ഭുതം പോലെ തോന്നി. നമ്മളെ മാഷ് വരച്ച നേരം ഒരെന്തോ ഒരു ഇത് വന്നു.
അടിപൊളിയാണ്, നല്ല ഇഷ്ടപ്പെട്ടിന് എനിക്ക്. നമ്മളൊന്നും മാഷിന് അങ്ങനെ ഗിഫ്റ്റൊന്നും കൊടുത്തിട്ടില്ല. എന്നിട്ട് മാഷ് നമ്മളോട് സ്നേഹം ഉണ്ടായിട്ട് ഇത്രക്കും നല്ല ഗിഫ്റ്റ് തന്നെ. അതിൽ നല്ല ഇത് തോന്നി എനിക്ക്.
Twenty four Kannur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.